ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ നല്ല രീതിയിൽ acne പ്രോൺ ആയിട്ടുള്ള ഒരു സ്കിന്നായിരുന്നു. ഇതാ ഇതേപോലെ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഇതാ ഇത്രയും നല്ല രീതിയിൽ കുരു വരും, കുരു വന്നു കഴിഞ്ഞാൽ അതിന്റെ പാട് വരും, പിന്നെ അത് ഹീൽ ചെയ്തെടുക്കാനും റിക്കവർ ചെയ്തെടുക്കാനും അത്യാവശ്യം നല്ല രീതിയിൽ സമയം എന്താ പറയുക എടുക്കാറുണ്ട്. സോ സ്കിൻ ഇറിറ്റേറ്റ് ആവാതെ കുരുവും പാടും മാറാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്ത പ്രോഡക്റ്റുകളിൽ നിന്ന് ഞാൻ ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളും കാര്യങ്ങളും എളുപ്പമായിട്ടുള്ള കുറച്ച് മെത്തേഡ്സും എല്ലാം കൂടെ കാണിച്ചാൽ എനിക്ക് പോലത്തുള്ള acne പ്രോൺ സ്കിന്നുള്ളവർക്ക് ഇതെന്തായാലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. സോ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, കാരണം ഏതെങ്കിലും ഒരു പോയിന്റ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. So be aware. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അതിന് മുന്നേ വരെ ഒന്നും എനിക്ക് ഇതുപോലത്തെ സിവിയർ acne ഒന്നും ഉണ്ടാവാറുണ്ടായിരുന്നില്ല. Due to hormonal imbalance, P C O D, stress ഇഷ്യൂകൾ, എന്താ പറയുക ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടും അങ്ങനെ കുറേ ഫാക്ടേഴ്സ് കൊണ്ട് നല്ല രീതിയിലും acne പ്രോൺ ആയിട്ടുള്ള ഒരു സ്കിന്നാണ്. എനിക്ക് നല്ല രീതിയിൽ കുരു വരും. കുരു വന്നു കഴിഞ്ഞാൽ അതുപോലെ പാടുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കാണ്ട് എപ്പോഴും ഞാൻ പറയുന്ന, എപ്പോഴും വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം, എല്ലാ ആൾക്കാർക്കും അറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും വിചാരിക്കുന്നത് സ്കിൻ കെയർ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പാട് പോവും, കുരു പോവും, അങ്ങ് എല്ലാം അങ്ങ് തീരും എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രം, അത് ജസ്റ്റ് ഒരു ഭാഗം മാത്രമാണ്. നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഭാഗം, അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു പോർഷൻ മാത്രമാണ് ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത്. ബാക്കിയുള്ളൊരു വലിയ പോർഷൻ ഉണ്ട് food, diet, health, hormonal imbalance, ഇങ്ങനെ ഒരുപാട്. പിന്നെ ഒരുപാട് പേര് പറയും എക്സസൈസ് ചെയ്താൽ മതി, ജിമ്മിൽ പോയാൽ മതി, ഫുഡ് പ്രോപ്പറായിട്ട് കഴിച്ച് ഡയറ്റ് ഫോളോ ചെയ്തൊരു ഹെൽത്തി ലൈഫിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഓക്കെ ആവും എന്നുള്ളത്. അതും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പറ്റില്ല. ഒന്നെന്ന് പറയുന്നത് പല ഹെൽത്ത് ഇഷ്യൂസും ഹോർമോണൽ ഇംബാലൻസും പീരിയഡ്സും ഇതിനെയൊന്നും നമുക്ക് നിർത്തിവെക്കാൻ പറ്റില്ല. ഒരു എന്താ പറയുക, നമ്മുടെ ഏജിൻ്റെ ഒരു ഫാക്ടറാണ്. ടീനേജേഴ്സ് ആയിക്കോട്ടെ, ഈ ഒരു എന്താ പറയുക ട്വന്റി ഏജിലുള്ളവരായിക്കോട്ടെ, ഈ ഒരു ഏജിൻ്റെ ഒരു ഫാക്ടർ നമുക്ക് ഒരിക്കലും നിർത്തി വെക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. It is completely natural. അത് വരും, അതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. അതിനെ നമ്മളെ കൊണ്ട് രീതിയിൽ അതിനെ പ്രോപ്പറായിട്ടൊന്ന് കെയർ ചെയ്ത് ഒന്ന് ട്രീറ്റ് ചെയ്ത് വിടുക, ഇതേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്ന. ബി പോസിറ്റീവ് അബൌട്ട് that. ഇത് ഏറ്റവും നാച്ചുറൽ ആയിട്ടൊരു കാര്യമാണെന്നും ഇതിനെ നമുക്ക് വേണമെങ്കിൽ ട്രീറ്റ് ചെയ്യാം, വേണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യണ്ട. അത്രയും കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ബെറ്റർ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, അത്രയേ ഉള്ളൂ. ആ ഒരു സാധനത്തിന് വളരെ നമ്മൾ മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനെ അതിനെ ഭയങ്കര പാനിക്കായിട്ടോ എന്തോ മോശം കാര്യമായിട്ടോ എടുക്കണ്ട. ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ ആവാൻ, നമുക്ക് നമുക്ക് ബെറ്റർ ആവണം തോന്നി നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് ട്രീറ്റ് ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം.
അതൊരു ഓപ്ഷനാണ്. If you don't want to do, ചെയ്യണ്ട, അതും ഒരു ഓപ്ഷനാണ്. സോ ഇതെല്ലാം മൈൻഡിൽ വെക്കാം. എനിക്കെന്ന് പറയുന്നത് എപ്പോഴും എന്നെ ഭയങ്കര എന്താ പറയുക വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വൃത്തിയായിട്ട് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ക്ലീൻ ആയിട്ട് വെക്കാൻ പറ്റുക, അതായത് മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ പറ്റുന്ന ഇൻപുട്ടുകൾ കൊടുക്കാൻ പറ്റുക. മാക്സിമം എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ റിസോഴ്സസ് ഉണ്ട്, പ്രോഡക്റ്റുകളുണ്ട്, പ്രോപ്പർ ആയിട്ടുള്ള നോളജ് ഉണ്ട് പ്രോഡക്റ്റിനെ കുറിച്ചിട്ട്, അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയാം. അപ്പം ആ രീതിയിൽ എന്നെ ട്രീറ്റ് ചെയ്യാൻ എനിക്കറിയാമെന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാൻ ഇഷ്ടമാണ്. സോ അതങ്ങനെ ആഗ്രഹമുള്ളവർ, സെൽഫ് ബെറ്റർ ആക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രോപ്പറായിട്ട് ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതൊരു മോശമോ അഴുക്കോ അല്ലെങ്കിൽ മുഖം കഴുകിയാൽ മാറുന്ന ഒരു സാധനമല്ല കുരു. ഞാൻ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, മോസ്റ്റ്ലി ഏജ് ഉള്ളവരാണ് മുഖം കഴുകി ക്ലീൻ ആവാത്തോണ്ട് വൃത്തിയില്ലായ്മയാണ് കുരു വരുന്നതെന്നുള്ളത്. നിങ്ങൾ എന്ത് മണ്ടന്മാരാ. ഈ വൃത്തിയില്ലായ്മ അല്ല കുരു ഉണ്ടാവുന്നത്, ബാക്ടീരിയ എന്താ പറയാ, ഇതെല്ലാം ഒരു മനുഷ്യനായോണ്ടാണ് നിങ്ങൾക്ക് കുരു വരുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാതെ വൃത്തിയില്ലായ്മ കൊണ്ടൊന്നുമല്ല. എത്ര വൃത്തിയായിട്ടുള്ള സിനിമാ നടിമാരും നടിമാർക്കും അങ്ങനത്തെ കാശുള്ളവർക്ക് വരെ കുരുവുണ്ട്. അപ്പം വൃത്തിയുടെ അല്ല കാര്യം. ഓക്കെ, അത് മൈൻഡിൽ വെക്കുക. സോ ഞാൻ ഈ ഇത്രയും പറഞ്ഞെന്ന് പറയുമ്പം നല്ല കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. ഈ കുഞ്ഞിലേ ഉള്ള ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിനകത്തുള്ള പിള്ളേർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കുരു വരുന്നതിനും പാട് വരുന്നതിനും ഏറ്റവും കൂടുതൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തു നിന്നുള്ള ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന പിള്ളേരുടെ തലയിലോട്ട്. ആ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ളവർക്ക് പ്രോഡക്റ്റ് യൂസ് ചെയ്യാനൊക്കെ ഏജ് ആയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ബാക്കി പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുരു വരുമ്പോൾ ഓവറായിട്ട് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യരുത്. ഒരു എയ്റ്റീൻ അണ്ടറുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കുരുകൾ ഒരിക്കലും പൊട്ടിക്കാൻ പാടില്ല, ആവശ്യമില്ലാതെ തൊടാതിരിക്കാം, രണ്ട് തവണ കൂടുതലും ഫേസ് ഓവറായിട്ട് കഴുകാതിരിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ സ്കിന്നിന്റെ ബാരിയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനും ഒരു നാച്ചുറൽ ഓയിലുണ്ട് നമ്മുടെ സ്കിന്നിൽ, അത് ഭയങ്കരമായിട്ട് അങ്ങ് കുളമാവാനുള്ള ചാൻസ് ഉണ്ട്. സോ രാവിലെയും രാത്രിയോ അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടോ ഒക്കെ ഫേസ് വാഷ് യൂസ് ചെയ്യാവൂ. അല്ലാത്തപ്പം വേണമെങ്കിൽ ഒരു തവണ എങ്ങാനും അല്ലാതെ വെള്ളം യൂസ് ചെയ്ത് കഴുകാം. എന്നാലും അതും ഓവറായിട്ട് ഉരയ്ക്കുകയോ അങ്ങനെ കഴുകുകയോ ഒന്നും ചെയ്യരുത്. പിന്നെ കഴിയുന്നത്ര വെള്ളം കുടിക്കുക, ജങ്ക് ഫുഡൊക്കെ ഒന്ന് കുറയ്ക്കുക, ഇത്തിരി ഒന്ന് ഷുഗർ കുറയ്ക്കുക, ഒരുപാട് ഓയിലി ഫുഡ്സ് കുറയ്ക്കുക, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം ഒരു പതിനൊന്ന് എബോ ഒക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് സൺസ്ക്രീനും നിങ്ങളുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സും ഒരുപാട് അവൈലബിൾ ആണ്. സോ അത് യൂസ് ചെയ്യാൻ നോക്കുക. പ്രോപ്പർ സൺ പ്രൊട്ടക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കുരുവൊക്കെ ഒന്ന് റെഡ്യൂസ് ആവാനുള്ള അതിൽ തന്നെ അതുണ്ട്. ഇനി എയ്റ്റീൻ എബോ ഉള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട്.
ശ്രദ്ധിക്കാം. കുരു ഉള്ളവർ, ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നവർ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഫംഗ്ഷൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് കുരു മാറ്റണം എന്നും പറഞ്ഞ് ഒരു പ്രോഡക്റ്റുകൾ വലിച്ചു വാരി തേക്കരുത്. നിങ്ങൾക്ക് ക്ലിനിക്കൽ പ്രൊസീജിയേഴ്സ് ആയിക്കോട്ടെ, പ്രോഡക്റ്റുകളായിക്കോട്ടെ, ഇതൊന്നും കല്യാണത്തിന് തൊട്ടൊരു മാസം മുന്നേ, ഒരാഴ്ച മുന്നേ ഇങ്ങനെയൊന്നും ഉപയോഗിക്കാനേ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്ക് എപ്പോഴാണ് പണി പാളുകയെന്ന് അറിയാൻ പാടില്ല. ഒരു പ്രോപ്പർ സ്കിൻ കെയർ റൂട്ടീൻ എപ്പോഴും വെക്കുക. ഒരു ഫേസ് വാഷ്, ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ. അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള. എൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് കാണും. പ്ലേലിസ്റ്റിനകത്ത് ഞാൻ സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതെടുക്കുമ്പോഴേക്കും അതിനകത്ത് ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള സ്കിൻ കെയർ റൂട്ടീനും സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, എങ്ങനെയാണ് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് വേണ്ടത്, എല്ലാം ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ അതങ്ങനെ ഒരു റൊട്ടീൻ മാത്രം ഫോളോ ചെയ്യാം. ഓക്കെ, ഇനി കുരു ഭയങ്കര എക്സസീവ് ആയിട്ട് കൂടുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സ്പോട്ട് കറക്റ്റേഴ്സ് യൂസ് ചെയ്യാം. സ്പോട്ട് കറക്റ്റേഴ്സ് ഒരുപാട് നല്ല സ്പോട്ട് കറക്റ്റേഴ്സ് ഉണ്ട്. പക്ഷെ അതാണെങ്കിൽ കൂടിയും ഓവറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം പൊള്ളും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള സ്പോട്ട് കറക്റ്റേഴ്സ് ഞാൻ കാണിച്ചത്. എൻ്റെ കയ്യിൽ ഇത് രണ്ടും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. കാരണം ബാക്കിയൊന്നും എന്താ പറയുക, മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താ പ്രിസ്ക്രിപ്ഷൻ വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. സോ അതെനിക്ക് കാണിക്കാനുള്ള ഇതില്ല. സോ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് പ്ലിക്സിന്റെ ജാമൂൻ acne സ്പോട്ട് കറക്ടർ ആണ്. ഈ ഒരു സാധനം അടിപൊളിയാണ്. പിന്നെ ഫോക്സ്റ്റൈലിന്റെ acne സ്പോട്ട് കറക്ടർ, പിന്നെ acne സ്ക്വാഡിന്റെ acne സ്പോട്ട് കറക്ടറും വെരി ഗുഡ് ആണ്. പിന്നീട് എന്ന് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ പലർക്കല്ല, മുഖ്യ ഭീകരമായ എല്ലാവർക്കും ഈ സ്പോട്ട് കറക്ടേഴ്സും പ്രോഡക്റ്റുകളും ഉപയോഗിക്കാൻ അറിയില്ല. സ്പോട്ട് കറക്ടർ എപ്പോഴും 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 ഇങ്ങനെ തേക്കുന്ന ഒരു സാധനമല്ല. രാവിലെയും രാത്രിയും മാത്രം തേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ദിവസം ഒരു തവണ മാത്രം, അതിപ്പോൾ കിടക്കുന്ന സമയത്തെങ്ങാനും കുരുവിൻ്റെ മണ്ടയിൽ ഒരിത്തിരി വളരെ കുറച്ച് എമൗണ്ട് സ്പോട്ട് കറക്ടർ എന്ന് പറയുമ്പോൾ ഒരു സ്പോട്ടിൽ ഒരു ഇത്തിരി ഇടാനുള്ളതാണ്. അങ്ങനെ മാത്രം ഇട്ട് കൊടുക്കുക. അത് എല്ലാ സ്കിൻ കെയർ റൂട്ടീൻ്റെയും അവസാനം. അതാണ് കുരുവിൽ നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ സാലിസിലിക് ആസിഡ് സിറം, അങ്ങനെ ഒരുപാട് സിറംസ് വരുന്നുണ്ട്. പക്ഷെ ഒരു ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ അതൊന്നും ഉപയോഗിക്കാൻ ഞാൻ പറയില്ല. ഞാൻ ഏറ്റവും എന്താ പറയുക സേഫ് ആയിട്ടുള്ള കാര്യം, ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കുരുവിനെ മാറ്റുന്നതും പാട് മാറ്റുന്നതൊക്കെ. പക്ഷെ അതിനെല്ലാത്തിനും ഒരു പ്രിക്വേഷൻ വരുന്നുണ്ട്. പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതിപ്പോ എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും വളരെ ചുരുക്കമുള്ള ചില പ്രോഡക്റ്റുകളുണ്ട്, which is കുറച്ച് എക്സ്പെൻസീവ്, പക്ഷേ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റുകളുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ചിട്ട് ഒന്നെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബേസിക് ആയിട്ട് എപ്പോഴും മോയ്സ്ചറൈസറും ഫേസ് വാഷും സൺസ്ക്രീനും നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഉപയോഗിക്കണം. ഇനി ഒരു കാര്യം എന്ന് പറയുന്നത് acne സേഫ് എന്ന് പറഞ്ഞ ഈ ഒരു ആപ്പ് ഉണ്ട്. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് കണ്ടുപിടിച്ചിട്ട് ഭയങ്കര സൂപ്പറാണ്. ഈ ഒരു ആപ്പിനകത്ത് നമുക്ക് എന്താ പറയാ, ഏത് പ്രോഡക്റ്റ്, ഫൗണ്ടേഷൻ ആയിക്കോട്ടെ, മേക്കപ്പ് ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, നിങ്ങൾ യൂസ് ചെയ്യുന്ന മുഖത്ത് ഉപയോഗിക്കുന്ന എന്തൊരു പ്രോഡക്റ്റിന്റെ ആണെങ്കിലും അതിന്റെ പുറകിലുള്ള ഇൻഗ്രീഡിയന്റ് ലിസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിന്റെ പേരും അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഈ ആപ്പിൽ പേസ്റ്റ് ചെയ്യുമ്പോൾ റെഡ് കളറിൽ കാണുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കരുത്. ഏറ്റവും ആ ഇൻഗ്രീഡിയൻസിന്റെ ഏറ്റവും താഴെയാണ് റെഡ് കളർ എന്നുണ്ടെങ്കിൽ പിന്നെയും ഉപയോഗിക്കാം. ഒന്നോ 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 മാക്സിമം രണ്ടോ ഏറ്റവും താഴെയാണെന്നുണ്ടെങ്കിൽ മാത്രം. അല്ല മണ്ടയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ആ പ്രോഡക്റ്റിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അതിൽ തന്നെ ഈ റെഡ് കാണുമ്പോൾ അത് കൊമഡോജനിക് ആയിരിക്കും. കൊമഡോജനിക് എന്ന് പറയുമ്പോൾ പോഴ്സ് ക്ലോഗ് ചെയ്ത് കുരു ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ആ റെഡ് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. ഈ ഒരു ആപ്പ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് acne പ്രോൺ സ്കിന്നുള്ളവർക്ക് സൂപ്പർ ആയിരിക്കും. പിന്നീട് എൻ്റെ കയ്യിൽ രണ്ട് സിറംസ് ഉണ്ട്. ഈ രണ്ട് സിറംസ് വളരെ റീസെന്റ് ആയിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള, പിന്നെ ആഡ് പെയ്ഡ് അയച്ചു തന്നത് ഒന്നുമല്ല, എൻ്റെ സ്വന്തം പൈസ കൊണ്ട് കഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. സോ ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടും ആണ് ഐറ്റം. ഈ ഒരു സാധനം നിങ്ങൾ ഈ ബോട്ടിലിന്റെ വലിപ്പം നിങ്ങൾ കാണുന്നുണ്ടോന്ന് പറഞ്ഞാൽ അത്യാവശ്യം എൻ്റെ കൈ കുഞ്ഞിതാണ്, എന്നാലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബോട്ടിലാണ്. ഈ ഒരു ബോട്ടിലിന് രണ്ടായിരത്തി നാനൂറ് രൂപയായിരുന്നു. ഈ ഒരു കുഞ്ഞു ബോട്ടിലിന് എണ്ണൂറ്റി സംതിങ് രൂപയാണ്. ഈ പ്രൈസിന് ഇത് വർത്ത്. അപ്പം നിങ്ങൾ രണ്ടുപേരും, ഞാൻ ആദ്യം ട്രൈ ചെയ്ത് ഇതാണെങ്കിലും രണ്ടും ഏറെക്കുറെ ഒരേ സാധനമാണ്. ഇതാണെങ്കിൽ പാടും കുറച്ച് ഫേസ് ബ്രൈറ്റ് ആക്കും, ഇച്ചിരി ഒന്ന് ടാനിങ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. സോ ഇത് മേടിക്കുന്നതിനേക്കാളും നല്ലത് ഇത് മേടിച്ചാൽ മതി, കാരണം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ട്. ഇതൊരു പ്യുവർ ആംബ്യൂളാണ്. സെൻഡല്ല എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ സെൻഡല്ല എന്ന് പറഞ്ഞ സാധനം എന്ന് പറയുന്നത് നമ്മുടെ കുരു ഒന്ന് കാമാക്കാൻ, റെഡ്നെസ് ഒക്കെ ഒന്ന് കാമാക്കാൻ, വലിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇറിറ്റേഷൻ ഒക്കെ ഒന്ന് കാമാക്കി ആ റെഡ്നെസ് ഒക്കെ ഒന്ന് സൂത്താക്കാൻ, സ്കിന്നൊന്ന് സൂത്താക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഇത്. ഈ സെൻഡല്ലയും പിന്നെ ഒരു ബ്രൈറ്റനിങ് ആംബ്യൂളും കൂടെ ഉള്ള സിറമാണ്. അപ്പോൾ ഡാർക്ക് സ്പോട്ടും റെഡ്യൂസ് ചെയ്യും, കുരുവും കുറയ്ക്കും. ഈ ഒരു സാധനത്തിനകത്ത് നിങ്ങൾ കാണാൻ വെള്ള ബോൾസ് ഉണ്ട്. ഇതാണ് ഇതെന്ന് പറയുമ്പോൾ ബ്രൈറ്റനിങ് ബോൾസ് ആണ്. ഈ ഒരു സാധനം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് രാവിലെയും രാത്രിയും അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു നേരം മാത്രം അപ്ലൈ ചെയ്താൽ മതി. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്കും എല്ലാവർക്കും സൂപ്പറാണ്. കുരുവും മാറും, പാടും മാറും, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം. എനിക്ക് തോന്നുന്നു ഇത് എനിക്ക് ഇപ്പൊ പീരിയഡ്സ് ആയതുകൊണ്ട് മാത്രം രണ്ട് കുരുക്കളുണ്ട്, അല്ലാതെ വന്നിട്ടേയില്ല. നിങ്ങൾ ഈ ഒരു പിക്ചർ വെച്ച് കമ്പയർ ചെയ്യേണ്ട ഫേസ് ഉണ്ടോ കുരു? ആ ഒരു പിക്ചർ വെച്ചാണെങ്കിൽ ഭയങ്കര കുറവാണ്. ഈ ഒരു സാധനം വളരെ പെട്ടെന്ന് റിസൾട്ട് തന്ന ഒരു ഐറ്റമാണ്. മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസൾട്ടാണ്. ഇച്ചിരി പൈസ സേവ് ചെയ്തിട്ട് ഇത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറായിരം സിറംസ് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സൂപ്പർ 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 ആയിട്ടുണ്ട്. കാരണം എനിക്കിത് ഭയങ്കരമായിട്ട് കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഡെയിലി രാവിലെയും രാത്രിയും ഉപയോഗിക്കും വിത്ത് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ രാവിലെ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ഒരാഴ്ച നോക്കുക, ഈ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രിയും അപ്ലൈ ചെയ്യുക. സൂപ്പർ ഐറ്റം, സൂപ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വരെ ഉപയോഗിച്ചാൽ വെച്ച് ഏറ്റവും വെർത്തായിട്ടുള്ളൊരു സാധനം. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ വീണ്ടും വാങ്ങിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സാധനം. ഇത് ആഡൊന്നുമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്ന് തോന്നിയ ഒരു സാധനമായതുകൊണ്ട് കാണിക്കാണ്. മോയ്സ്ചറൈസറും സൺസ്ക്രീനും മിസ് ചെയ്യരുത്. നല്ലൊരു ഫേസ് വാഷും രാവിലെ ഉപയോഗിക്കാൻ നോക്കാം. പിന്നെ ഈ ഒരു സിറം അല്ലെ, പിന്നെ ഈ സിറം മാത്രം അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞ് കുരു കുറഞ്ഞില്ല എന്ന് പറയരുത്. സിറം അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും ഈ സിറം നിങ്ങൾക്ക് വേണ്ടത്ര കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യും. അത്യാവശ്യം നല്ല കുരുക്കളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും സ്കിന്ന് റെഡ് ആവുന്ന സെൻസിറ്റീവ് ഉള്ളവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ പ്രോഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വ്യൂ പ്രോഡക്ട്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഇനി എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കുറിച്ച് സ്കിൻ കെയറിനെ കുറിച്ച് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാം ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം എല്ലാം ഓക്കെയാണെന്ന് കരുതുന്നു. ബൈ.